ഏത് സാധനമായാലും അത് വിലക്കുറവിൽ കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ തന്നെ. എന്നാൽ ചില വിലക്കുറവ് പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ ഒരുതരം മത്സരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കുത്തക നിലനിർത്താനും എതിരാളികളെ മുട്ടുകുത്തിക്കാനും ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരുതരം മത്സരം. ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായിട്ടുള്ള വിലക്കുറവ് പ്രഖ്യാപനങ്ങൾക്ക് ഇനി മുതൽ പിടിവീഴാൻ പോവുകയാണ്. അശാസ്ത്രീയമായി വളരെ കുറഞ്ഞ വിലയിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് തടയുന്നതിനായി യുഎഇയിൽ പുതിയ നിയമം വരാൻ പോവുകയാണ്. വ്യാപാരം, വികസനം, ഉപഭോക്താക്കളുടെ താൽപ്പര്യങ്ങൾ എന്നിവയെ ദോഷകരമായി ബാധിക്കുന്ന പ്രവർത്തനങ്ങൾ അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് യുഎഇ സാമ്പത്തിക മന്ത്രാലയം. സ്ഥാപനങ്ങൾക്കിടയിൽ ആരോഗ്യകരമായ മത്സരം ഉറപ്പാക്കുക, വിപണിയിൽ അനുയോജ്യമായ അന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നിയമം നടപ്പിലാക്കുന്നത്. വ്യാപാരികളുടെയും ഉപഭോക്താക്കളുടെയും അവകാശങ്ങൾ ഒരുപോലെ സംരക്ഷിക്കാൻ പുതിയ നിയമത്തിലൂടെ സാധിക്കും എന്നാണ് സാമ്പത്തിക മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഇതോടൊപ്പം തന്നെ പ്രാദേശിക വിപണിയിലെ ലയനവും ഏറ്റെടുക്കലും നിയന്ത്രിക്കാനാവും. നിയമലംഘനം നടത്തുകയാണെങ്കിൽ ശക്തമായ പരിശോധനയിലൂടെ പിടിക്കുകയും ചെയ്യും.